Hi, welcome. ഏറ്റുമാനൂരിൽ ആത്മഹത്യ ചെയ്ത ഷൈനിയുടെ രണ്ട് പിഞ്ചു മക്കളുടെ മരണത്തിന് ഉത്തരവാദി ഷൈനിയുടെ ഭർത്താവായ നോബി മാത്രമാണോ? ആ ഭർത്താവിൻ്റെ സഹോദരപാതിരിയായ ബോബിയച്ഛനും അതിൽ ഉൾപ്പെടില്ലേ? അവരുടെ മാതാപിതാക്കളോ അതിൽ ഉൾപ്പെടില്ലേ? മാതാപിതാക്കൾ ഉൾപ്പെടില്ല എന്ന് പറയാൻ കാരണം, സ്വന്തം മരുമകളെ മരിച്ചിട്ട് മദ്യം മേടിച്ചടിച്ചിട്ട് മരുമകളും ചത്ത സന്തോഷം ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആ ഭർത്താവിൻ്റെ പിതാവും ഇവരുടെ മരണത്തിന് ഉത്തരവാദിയല്ലേ? ഷൈനി ആ ഭർത്തൃ പിതാവിനെ എന്തുമാത്രം പരിചരിച്ചതാ. മരുമകൾ മാത്രമല്ല മരണത്തിൽ പെട്ടുപോയത്, കൊച്ചുമക്കളും രണ്ടുപേരില്ലേ? പള്ളിയിലച്ഛനാവാൻ തീരുമാനിച്ചു പോയ ബോബിയച്ഛൻ കുടുംബജീവിതം ആഗ്രഹിച്ച് തിരിച്ചു വന്ന് പിന്നെ പള്ളിയിലച്ഛനാവാൻ പോയതിൻ്റെ ഒരു മാനസിക സംഘർഷമായിരുന്നിരിക്കും കുത്തിത്തിരിപ്പുണ്ടാക്കി അദ്ദേഹം സഹോദരങ്ങളുടെ ജീവിതങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവരുടെ എല്ലാം കളിക്കൂട്ടുകാരനായ അയൽവക്കംകാരൻ്റെ അഭിമുഖം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പല ചാനലുകളിലും കണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട് പ്രത്യേകം, ഈ നോബിയുടെ സഹോദരപാതിരിയായ ബോബിയച്ഛനാണ് അവരുടെ വീട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ആ ഷൈനിക്ക് ഈ നോബിനെ കൊണ്ട് നല്ല ഇടി മേടിച്ചു കൊടുപ്പിക്കണേന്ന്. അതാണ് ആട്ടിൻതോലണിഞ്ഞ ചെന്നായിന്നും വെള്ളപൂശിയ ശവക്കല്ലറകളെന്നും ഈ പാതിരിമാരെ അന്നേ ബൈബിളിൽ വിശേഷിപ്പിക്കാൻ കാരണം അവരന്നേ സമൂഹത്തിലും കുടുംബങ്ങളിലെല്ലാം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നവരായിരിക്കും. അതായത് ഈ നോബിയുടെ സഹോദരനായ ബോബിയച്ഛൻ ഈ നോബിയുടെ കുടുംബത്തിൽ മാത്രമല്ല വിള്ളലുണ്ടാക്കിയിട്ടുള്ളത്, അവരുടെ സഹോദരിയുടെ കുടുംബത്തിലും അദ്ദേഹം വിള്ളലുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ആ സഹോദരിയുടെ ഭർത്താവ് ആത്മഹത്യയ്ക്കും ശ്രമിച്ചിരുന്നു എന്നാണ് ഒരു FB പോസ്റ്റിൽ കണ്ടത്. ഇപ്പം ആ സഹോദരിയുടെ ഭർത്താവ് മരിച്ചു. അതിനുശേഷവും മറ്റേ ഈ സഹോദരി നോബിയുടെ കുടുംബ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഭർത്താവില്ലാതെ ഒരു നാത്തൂനും കൂടെ വന്ന് കയറുമ്പോഴത്തേനും കൂടെ അവിടെ ഉണ്ടെങ്കിൽ ഷൈനിയുടെ അവസ്ഥ എന്തുമാത്രം പരിതാപകരമായിരുന്നിരിക്കും. പിന്നെ പറയണോ നാത്തൂമ്പോരിൻ്റെ കാര്യം? ഓ, ഇതുപോലെ ക്രിമിനൽ മൈൻഡുള്ള ഈ അച്ഛൻ്റെ കുർബാന സ്വീകരിച്ചവരും ഈ അച്ഛനോട് കുമ്പസാരിച്ചവരും എന്ത് നിഷ്ഫലമായ സേവനമാണ് ഈ അച്ഛനിൽ നിന്ന് സ്വീകരിച്ചത്. ബോബിയച്ഛനെ പള്ളിയിൽ നിന്ന് പുറത്താക്കണ്ടേ? കാരണം സഭ എന്ന് പറയുന്നത് കർത്താവിൻ്റെ മണവാട്ടിയാണ്. ഇതുപോലത്തെ സാത്താന്മാരുണ്ടെങ്കിൽ എങ്ങനെ സഭ കർത്താവിൻ്റെ മണവാട്ടിയാകും? എന്തിനാണ് മറ്റുള്ളവരുടെ പണം കൊണ്ട് ഇങ്ങനെയുള്ള ക്രിമിനലുകളായ അച്ഛന്മാരെ സംരക്ഷിക്കുന്നവരെയാണ് കുറ്റം പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒന്നടങ്കം സഭയെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ. ഇതുപോലത്തെ ബോബിയച്ഛന്മാരെ ഈ ഭൂമിയിൽ എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്തിട്ട് ഒളിച്ചിരുന്നാലും മോളിലൊരു CCTV ഉണ്ടെന്നുള്ള ഓർമ്മ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ആ CCTVയുടെ മുമ്പിൽ നിന്ന് ഒരു രീതിയിലും രക്ഷപ്പെടാൻ പറ്റില്ല. ഒരിക്കൽ ദൈവത്തിൻ്റെ ന്യായവിധി മുമ്പാകെ ഹാജരാകേണ്ടതാണെന്നുള്ള ഓർമ്മ സഭയ്ക്കും ഇങ്ങനത്തെ പള്ളിയിലച്ചന്മാർക്കും ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. അതിന് പിള്ളേരുടെ അച്ഛനായാലല്ലേ പള്ളിമേടയിലിരുന്ന് തിന്ന് സൂചിച്ച് കഴിയുന്ന ഈ അച്ഛന്മാർക്ക് കുടുംബത്തെപ്പറ്റിയും അവരുടെ വരുമാനത്തെപ്പറ്റി കുടുംബജീവിതത്തെക്കുറിച്ചും എല്ലാം ചിന്തയുണ്ടാവുള്ളൂ. അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ബോബിയച്ഛൻ ഷൈനിയുടെ പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ മുട്ടിച്ചത്. നമ്മൾ ഈ പള്ളിയിലച്ചന്മാരെയൊക്കെ അച്ഛ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം എന്നാ? നമ്മുടെ സ്വന്തം അച്ഛൻ്റെ സ്ഥാനം, അതിനുള്ള എല്ലാ അധികാരങ്ങളും അവർക്കുണ്ടായിരുന്നു. അതുപോലെ കന്യാസ്ത്രീമാരെ നമ്മൾ അമ്മമാർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അമ്മമാരുടെ സ്ഥാനമാണ് അവർക്ക്. അവരെയൊക്കെ കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കുന്നതിൻ്റെ കാരണം എന്നാ? അവർ നമ്മുടെ ഭൂമിയിൽ കാണപ്പെട്ട അച്ഛനും അമ്മയ്ക്ക് തുല്യരാണ്. അതുകൊണ്ട്. പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല. അതോ ഇനി അവർക്കത് മനസ്സിലായിട്ട് അവരത് മുതലെടുക്കുന്നതാണോ എന്നും അറിയാൻ പാടില്ല. ബോബിയച്ഛനെ പോലത്തെ സാത്താന്യ പ്രവൃത്തികൾ ചെയ്ത് ബോബിയച്ഛനെ നമുക്ക് പരിചയമുണ്ടായിട്ടോ അങ്ങേരുടെ ഒരു വൈരാഗ്യം ഉണ്ടായിട്ടോ അല്ല, ഈ ഒരച്ഛൻ കാരണം സഭയ്ക്കും പള്ളിക്കും ക്രിസ്തീയ സമൂഹത്തിനും നാണക്കേടുണ്ടാക്കിയ ഈ അച്ഛനെ പള്ളിയിൽ നിന്ന് പുറത്താക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തുമാത്രമാണ്. ഈ നോബി ഷൈനോടും മക്കളോടും ചെയ്ത ക്രൂരകൃത്യങ്ങൾ വിവരിക്കുമ്പോൾ എന്തോരം ദേഷ്യം അവർക്ക് നോബിക്കുണ്ടോ, അതേ ദേഷ്യം തന്നെ അവർക്ക് നോബിയുടെ സഹോദരൻ പാതിരിയായ ആ ബോബിയച്ഛനോടും തോന്നുന്നുണ്ട്. അത് നമുക്ക് വീഡിയോകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഈ ഷൈനിയുടെ മക്കളുടെ മരണശേഷവും അവരുടെ ശവസംസ്കാര ചടങ്ങിലും ഈ ബോബിയച്ഛൻ ഇടങ്കോലിട്ടതായ ഒരു ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. എന്താലേ, മരണശേഷവും ഷൈനിനെയും മക്കളെ ഷൈനിയുടെ വീട്ടുകാരും ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും വെറുതെ വിട്ടില്ല അല്ലേ? അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
സമുദായ സംഘടനാ നേതാവ് റിട്ടയേർഡ് MVDയുമായ ബെന്നി ഇല്ലിക്കലാണ് സംഭവത്തെക്കുറിച്ച് വിശദമായി രണ്ട് വാട്സാപ്പ് സന്ദേശങ്ങൾ ഇട്ടിരിക്കുന്നത്. ഷൈനിയും മക്കളും മരിച്ചതിന് ശേഷം എന്തൊക്കെ സംഭവിച്ചു എന്നതിന്റെ നേർസാക്ഷ്യങ്ങളാണ്. ചുങ്കംപള്ളിയിലെ വികാരിയച്ഛൻ കുറി കൊടുക്കാൻ വിസമ്മതിച്ചത് കൊണ്ടാണ് എന്ന ആരോപണമടക്കമുള്ള വിഷയങ്ങൾക്കുള്ള മറുപടിയാണ്. ഷൈനിയുടെ കുടുംബത്തിന്റെ ഭാഗത്തുള്ള വീഴ്ചകൾ, ഷൈനിയുടെ ഭർത്താവായിരുന്ന നോബിയുടെ ചേട്ടൻ ബോബി എന്ന വൈദികന്റെ കയ്യിലിരിപ്പ്, ഈ കുടുംബം തകരുന്നതിന്, ഷൈനി പിരിഞ്ഞു പോകുന്നതിനെ, മക്കളോടൊപ്പം മരിക്കുന്നതിനെ ഈ ബോബി അച്ഛൻ എടുത്ത ഇനിഷ്യേറ്റീവ്, അതൊക്കെ വ്യക്തമാക്കുന്നതാണ് ശബ്ദരേഖ.
അന്ന് വരെ അറിയത്തില്ലായിരുന്നു ഈ 9 മാസമായിട്ട് നോബിയോ നോബിയുടെ വീട്ടുകാരോ ഈ 2 കുട്ടികൾക്കുമുള്ള ചെലവുകാശ് പോലും കൊടുത്തിരുന്നില്ല എന്ന് ഞാൻ ഈ തലേദിവസം രാത്രി അറിയാം. ഞാൻ പറയുന്നത് ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആള് നമുക്ക് അൾത്താരയിൽ നിന്ന് സുവിശേഷം പറയാനും കുടുംബസ്നേഹം അല്ലെങ്കിൽ പരസ്പര സ്നേഹം ഇതേപ്പറ്റിയൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷേ അയാൾക്കെങ്കിലും ഇടപെട്ടിട്ട് ഈ പൈസ അവരെ അവനാന്റെ പിള്ളേരല്ലേ, ഷൈനി വഴക്കൂടി പോയി, ഓക്കെ, എന്തെല്ലാം പ്രശ്നം. ഈ പിള്ളേർക്കുള്ള പൈസ അയച്ചു കൊടുക്കണ്ടായിരുന്നു. അത് അയച്ചു കൊടുക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള ധാർമ്മിക ബാധ്യത ഈ അച്ഛനുണ്ടായിരുന്നു. ആ അച്ഛനത് ചെയ്തില്ല. അച്ഛനത് ചെയ്തിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇത്രയും ഇത് മുമ്പോട്ട് പോകുമായിരുന്നു എങ്കിലും എനിക്ക് തോന്നുന്നില്ല.
ഈ ഷൈനീനെ ഷൈനിയുടെ ഭർത്താവായ നോബി ഉപദ്രവിക്കാറുണ്ടെന്ന് അറിയാവുന്നവർ ഷൈനിയോട് ഒരു പ്രാവശ്യം ചോദിച്ചു, എന്നാൽ പിന്നെ ഷൈനിക്ക് നോബിയുടെ സഹോദരനായ പാതിരിയോട് കാര്യങ്ങളെല്ലാം പറയുകയാണെങ്കിൽ പരിഹാരം ഉണ്ടാവില്ലേന്ന്. അതിന് ഷൈനി പറഞ്ഞ മറുപടിയാണ് ഞെട്ടിക്കണത്. ആ പാതിരി പറയുമെന്ന് അവളാൾ ശരിയല്ലാന്ന്, അതായത് ഷൈനി ആൾ ശരിയല്ലാന്ന് പറയുന്നത്. ജാതി മാറി വിവാഹം ചെയ്താൽ പോലും പള്ളിയിൽ നിന്ന് പുറത്താക്കണവരാ. എന്നിട്ടാണ് സഭയ്ക്കും പള്ളിക്കും സമൂഹത്തിനും എല്ലാം നാണക്കേടായ ഈ അച്ഛനെ പള്ളിയിൽ നിന്ന് പുറത്താക്കാൻ മടിക്കുന്നത്. മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ ഓടി നടക്കുന്ന ഒരു വൈദികൻ ഭവനത്തിലുണ്ടായിട്ടും ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന പ്രവാസിയായ ഭർത്താവായിരുന്നിട്ടും ഈ ഷൈനി മക്കളും ആ കുടുംബത്തിൽ പട്ടിണിയായിരുന്നു എന്ന് പറയുമ്പോൾ ഇതിനെന്ത് ന്യായം വെക്കാനാണ് ഈ ബോബീച്ചനെ സംരക്ഷിക്കുന്നവർക്കുള്ളത്? മറ്റുള്ളവരുടെ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ ഫലമായ സ്തോത്രകാഴ്ചകൾ അവർക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഉപകരിക്കാനുള്ളതല്ലേ? പിന്നെ എന്തുകൊണ്ട് ഈ ഷൈനിക്കും മക്കൾക്കും അതൊന്നും ഉപകരിച്ചില്ല? ഈ ബോബീച്ചനെ സംരക്ഷിക്കുന്നവരും മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ കോടതി മുമ്പാകെ ഈ ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന് നിങ്ങളും ഉത്തരം പറയേണ്ടി വരും.